D C B മീഡിയയിലേക്ക് സ്വാഗതം. ദിവസങ്ങൾക്ക് മുൻപാണ് കേരളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് ബ്രാൻഡിലുള്ള അരിയുടെ വിൽപ്പന ആരംഭിച്ചത്. നിലവിൽ കേരളത്തിൽ അരിവില നാൽപ്പത്തിയഞ്ച് രൂപ മുതൽ അറുപത് രൂപ വരെയാണ് വിവിധ ബ്രാൻഡുകളുടേത്. ഈ സാഹചര്യത്തിലാണ് ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അരി വിവിധ ജില്ലകളിൽ വിതരണം തുടങ്ങിയത്. തൃശൂർ അങ്കമാലി എഫ് സി ഐ ഗോഡൌണുകളിൽ നിന്ന് ശേഖരിച്ച അരി എറണാകുളം കാലടിയിലെ മില്ലിൽ പോളിഷ് ചെയ്ത ശേഷം പാക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് പത്ത് കിലോ പാക്കറ്റുകളിലാണ് വിൽപ്പന. എൻ സി സി എഫ് ശേഖരിച്ച പതിനായിരം ടൺ ഈ ആഴ്ച തന്നെ വാഹനങ്ങളിൽ എല്ലാ ജില്ലകളിലും വിതരണം ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാരതരിക്ക് ബദൽ അവതരിപ്പിക്കുവാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങിയിരിക്കുകയാണ്. കേരള സർക്കാരിന്റെ ബ്രാൻഡിൽ അരി കൊടുക്കുന്ന ബദലിന് ഭക്ഷ്യവകുപ്പ് ആലോചന തുടങ്ങി. Civil supplies director, Supplyco M D, ഭക്ഷ്യവകുപ്പ് സെക്രട്ടറി എന്നിവരോട് ഒരാഴ്ചയ്ക്കകം വിശദ റിപ്പോർട്ട് നൽകുവാൻ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിർദ്ദേശം നൽകി. ആവശ്യത്തിന് അരിവിഹിതമില്ലാത്ത വെള്ള നീല റേഷൻ കാർഡുകാർക്ക് ഈ ബദലരി കൊടുക്കുകയാണ് ലക്ഷ്യം. ഭാരത് അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത് പച്ചരിയാണ്. എന്നാൽ മലയാളികൾക്ക് പ്രിയപ്പെട്ട ജയ, കുറുവ, മട്ട എന്നിവയാണെങ്കിലേ ബദലാകൂ. അതിനാൽ ജയ അരി കുറഞ്ഞ നിരക്കിൽ ആന്ധ്ര അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുവാനുള്ള സാധ്യത തേടുകയാണ്. മട്ടയും കുറുവയും കേരളത്തിലെ കർഷകരിൽ നിന്ന് തന്നെ സംഭരിക്കുവാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഈ അരിക്ക് ബ്രാൻഡിങ്ങും പാക്കിങ്ങും ഉറപ്പായിരിക്കും. റേഷൻ കടകൾ വഴി വിറ്റാൽ കേന്ദ്രവിഹിതത്തെ ബാധിക്കുമെന്ന നിയമപ്രശ്നം ഭക്ഷ്യവകുപ്പ് സംശയിക്കുന്നുണ്ട്. അതിനാൽ സപ്ലൈകോ വഴിയാകും സംസ്ഥാന സർക്കാരിന്റെ ബദൽ അരി വിൽപ്പന. സംസ്ഥാന സർക്കാർ വെള്ള നീല റേഷൻ കാർഡുകാർക്ക് കുറഞ്ഞ അളവിലാണെങ്കിലും കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് അരി കൊടുക്കുന്നുണ്ട്. സപ്ലൈകോ വഴി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് രൂപ നിരക്കുകളിൽ സബ്സിഡി അരിയും വിൽക്കുന്നുണ്ട്. എഫ് സി ഐകളിൽ മിച്ചമുള്ള അരി ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് പദ്ധതി വഴി വാങ്ങിയിട്ടായിരുന്നു കേരളം ഇതിനുള്ള അരി കണ്ടെത്തിയത്. എന്നാൽ അടുത്തിടെ ഈ പരിപാടി കേന്ദ്രം അവസാനിപ്പിച്ചു. ഇതോടെ കേരളം പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്കും ഇരുപത്തഞ്ച് രൂപയ്ക്കും വിൽപ്പന നടത്തിയിരുന്ന അരി ഭാരത് അരി എന്ന പേരിൽ വിൽക്കുന്നു എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പരാതി. എന്തായാലും മലയാളികളുടെ മുഖ്യ ആഹാരമാണ് അരി. അതിന്റെ വിലക്കയറ്റത്തിൽ വലയുന്ന മലയാളികൾക്ക് നിലവിൽ കേന്ദ്ര സർക്കാരും ഇപ്പോൾ കേരള സർക്കാരും കുറഞ്ഞ വിലയിൽ അരി വിതരണം മത്സരബുദ്ധിയോടെ നടത്തുന്നത് വലിയൊരു അനുഗ്രഹമായി മാറുമെന്ന് ഉറപ്പാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ വിതരണത്തിന്റെ ഔദ്യോഗിക അറിയിപ്പുകൾ കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.